ഇന്നൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് പഴം ചേർക്കാതെയാണ് തയ്യാറാക്കുന്നത്. ഇത് കൂടുതൽ ദിവസം കേടാകാതെ ഇരിക്കും. അതിന് വേണ്ടിയിട്ട് ഉണക്കലരിയാണ് യൂസ് ചെയ്യുന്നത്. അത് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യുക. പഴത്തിന് പകരം പപ്പടമാണ് യൂസ് ചെയ്യുന്നത്. ഒരു ഒന്നര ഗ്ലാസ് അരിക്ക് നാലോ അഞ്ചോ പപ്പടമാണ് വേണ്ടത്. സോക്ക് ചെയ്ത റൈസ് ഒരു ജാറിലേക്ക് എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദ, ഒരു ടേബിൾ സ്പൂൺ റവ, ശർക്കരപ്പാനി ആഡ് ചെയ്യുക. ഒരു നുള്ള് ഉപ്പും കൂടി ചേർക്കണം. പപ്പടം ചേർക്കേണ്ടതാണ്. നന്നായിട്ടൊന്ന് അരച്ച് ഒരു നാലോ അഞ്ചോ മണിക്കൂറൊന്ന് പൊങ്ങാനായിട്ട് മാറ്റി വെക്കണം. പൊങ്ങിയതിന് ശേഷം വേണം ഒരു നുള്ള് സോഡാപ്പൊടി ചേർക്കേണ്ടതാണ്. ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് എടുക്കുക. നെയ്യ് കുറച്ച് കൂടുതൽ വേണം. ചെറുതായി അരിഞ്ഞ തേങ്ങാക്കൊത്തും മുന്തിരിയും ഒന്ന് ഫ്രൈ ആക്കുക. അതിന് ശേഷം കുറച്ച് എള്ളും കൂടി ചേർക്കേണ്ടതാണ്. ഇത് മാവിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാരയും ഏലക്കയും ചേർത്ത് പൊടിച്ചതാണ്, അതും കൂടി ആഡ് ചെയ്യുക. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് കുറേശ്ശെ മാവ് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഒരു മീഡിയം ഹീറ്റിലായിരിക്കണം കുക്ക് ചെയ്തെടുക്കുന്നത്. ഫ്രൈ ആയതിനു ശേഷം കുറച്ച് പഞ്ചസാര ഒന്ന് വിതറി കൊടുക്കണം. ഓക്കേ.